ഒരുത്തൻ കടയിൽ വന്നുകാണ്ട് ഒരു സൂഷി, മിക്സ് സൂഷി സ്മോള്, ഒരു പെപ്സി, ഇതാ സാധനം. ആള് തിന്നിട്ട് കാശ് വണ്ടിയിലാണ്, ഇപ്പം എടുത്തരാന്നും പറഞ്ഞാണ്ട് ആള് വണ്ടി പോയി. പന്തികേട് വന്നിപ്പോൾ ഞാനും പിന്നാലെ പോയി. എത്തിയ പാടെ ആളൊരൊറ്റ മുങ്ങല് വണ്ടി എടുത്ത് കണ്ട് ചെന്ന് നോക്കി. അപ്പം ഞാൻ അങ്ങനെ സങ്കടപ്പെട്ട്, ഈ റബ്ബേ ഇനിയിപ്പോൾ ഒരു നാൽപ്പത് റിയാൽ പോയി കിട്ടിയാലോ എന്ന് എഴുതിയാണ്ട് ഇങ്ങനെ കുത്തിർന്ന് കേട്ട് ടേബിളിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ആളിതാ ഐഫോൺ ഇവിടെ മറന്നു പോയിക്കണ്. ഓൻ്റെ ഫോണാണ്. ഇപ്പം എന്താ ഉണ്ടാവുക ഓൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചേക്ക്, ഇനി ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് ഈ ഫോണിന് വേണ്ടിയിട്ട് വരുന്നൊരവസ്ഥ. ഒരുത്തൻ കടയിൽ വന്ന് കാണ്ട് ഒരു സൂഷി, മിക്സ് സൂഷി സ്മോള്, ഒരു പെപ്സി, ഇതാ സാധനം. ആള് തിന്നിട്ട് കാശ് വണ്ടിയിലാണ്, ഇപ്പം എടുത്തരാന്നും പറഞ്ഞാണ്ട് ആള് വണ്ടി പോയി. പന്തികേട് വന്നിപ്പോൾ ഞാനും പിന്നാലെ പോയി. എത്തിയ പാടെ ആളൊരൊറ്റ മുങ്ങല് വണ്ടി എടുത്ത് കണ്ട് ചെന്ന് നോക്കി. അപ്പം ഞാൻ അങ്ങനെ സങ്കടപ്പെട്ട്, ഈ റബ്ബേ ഇനിയിപ്പോൾ ഒരു നാൽപ്പത് റിയാൽ പോയി കിട്ടിയാലോ എന്ന് എഴുതിയാണ്ട് ഇങ്ങനെ കുത്തിർന്ന് കേട്ട് ടേബിളിൻ്റെ അടുത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ആളിതാ ഐഫോൺ ഇവിടെ മറന്നു പോയിക്കണ്. ഓൻ്റെ ഫോണാണ്. ഇപ്പം എന്താ ഉണ്ടാവുക ഓൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചേക്ക്, ഇനി ഇങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് ഈ ഫോണിന് വേണ്ടിയിട്ട് വരുന്നൊരവസ്ഥ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.